എൻ്റെ പേര് ആർച്ച പ്രകാശ്, എൻ്റെ ഹസ്ബൻഡ് ശിവപ്രസാദ്. ഞങ്ങൾ കല്ലറയിൽ നിന്നാണ് വരുന്നത്, കോട്ടയം. 2021-ലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവാനൊക്കെ താമസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു, പക്ഷേ ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായില്ല. പക്ഷേ ബന്ധുക്കാരുടെ ഈ കുറ്റപ്പെടുത്തലാണ് ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നത്. കുട്ടികളായില്ലേ, എന്താ പ്രശ്നം, ആ രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഞങ്ങളോട് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ 2 വർഷത്തിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. പക്ഷെ അത് 2 പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ ഒരു 21 ദിവസത്തോളം ഞാൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വാർഡിലിങ്ങനെ കിടക്കുന്ന സമയത്ത് ഫോണിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കൃപാസന പള്ളിയുടെ വീഡിയോ ഇങ്ങനെ കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് അന്നേരം ഒന്ന് ഇവിടെ വരണം, വന്ന് പ്രാർത്ഥിക്കണം, അപ്പോൾ എനിക്ക് ഒരു കുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിക്കൂ, അങ്ങനെ ഒരു ഇതിൽ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഞാനങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങത്തൊന്നുമില്ല, ചെറിയ ട്യൂഷനൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയുള്ള ഇതായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊരു PSC exam വന്നപ്പം അവിടെ ഹസ്ബൻഡുമായിട്ട് പോയി. അവിടെ വെച്ചൊരു ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പത്രം മേടിക്കുമോ ചോദിച്ച് വന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ അപ്പം മേടിച്ച് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ ചേച്ചി എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. ഉപ്പ് കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ഇത് എന്നാ ധൈര്യമായിട്ട് പോയി പരീക്ഷയൊക്കെ എഴുതണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി പരീക്ഷയിലുപരി എൻ്റെ കാര്യം ഇതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു അവിടെ ചെന്ന് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിന്നെ മാതാവ് അനുഗ്രഹിക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം, ബന്ധുക്കാരും അറിയണ്ട, അറിയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞങ്ങളൊരു ദിവസം ഇവിടെ വന്നു. 2024 ഓഗസ്റ്റ് 18-നാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണം, ഡേറ്റ് ഇട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. 3 മാസത്തിനുള്ളിൽ എനിക്ക് പ്രഗ്നൻ്റ് ആണെന്നൊരു സന്തോഷ വാർത്ത അറിയാനായിട്ട് എനിക്ക് പറ്റണം, അങ്ങനെ ഞാൻ ആദ്യം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നു. അന്നേരം കുഴപ്പമൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറയുന്നുമുണ്ട്, പക്ഷെ ഇപ്പോൾ പ്രഗ്നൻസി ആവുന്നുമില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കെന്തോ വേറെ എന്തോ വലിയ പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അത് ഞാൻ അറിയുന്നുണ്ട്, അതാണ് എന്നെ മാനസികമായിട്ട് ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്ന എന്നും രാവിലെ വൈകിട്ടും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ നവംബർ 16-ാം തീയതി, നവംബർ 18-ന് എൻ്റെ ഉടമ്പടി തീരുന്നത്. 16-ാം തീയതി രാവിലെ കാറ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവാണെന്ന് കണ്ടു. പക്ഷേ അപ്പോഴും കഴിഞ്ഞത് 2 പ്രഗ്നൻസി ആയി പോയതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷിക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കൺഫേം ആണ്, യൂട്രസിനകത്ത് തന്നെയാണ്, പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ 3 മാസത്തെ എൻ്റെ ഉടമ്പടി, അത് ഓഗസ്റ്റ് 18-ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നവംബർ 18-ന് എൻ്റെ അവസാനിക്കുന്നതിൻ്റെ ഉടമ്പടിക്ക് 16-ാം തീയതി ആയപ്പോൾ തന്നെ ഞാൻ ഗർഭിണിയാണെന്നുള്ള സന്തോഷ വാർത്ത എനിക്കറിയാൻ സാധിച്ച്. പ്രഗ്നൻ്റ് ആയിരിക്കും 6-ാം മാസം തന്നെ ഇവിടെ വന്ന് എനിക്ക് അതുവരെ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഞാൻ മാതാവിനോട് വന്ന് നന്ദി പറഞ്ഞ് അത് കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയാനാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നത്. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ഇത് പിന്നെ പുണ്യപ്രവൃത്തി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിച്ചോറ് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വീട്ടിൽ സഹായം ചോദിച്ച് ആരെങ്കിലും എന്നോട് സഹായം ചോദിക്കുവാണെങ്കിൽ ഞാനത് എന്നെക്കൊണ്ട് പറ്റുന്നതാണ് ഞാൻ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും അല്ലാതെ പിന്നെ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ കൃപാസന പള്ളിയെക്കുറിച്ചും പിന്നെ ഇവിടുത്തെ പത്രം വിതരണം ചെയ്ത് എന്നെ കളിയാക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. അവരുടെ എല്ലാം എടുത്ത് ഞാൻ അഭിമാനത്തോടെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നത്. അവരോടൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അവരെൻ്റെ കുഞ്ഞിനെ എടുക്കുന്നുണ്ട്, അവരെൻ്റെ കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ട്. ആരോടും എനിക്കൊരു പ്രശ്നവുമില്ല. അവർ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കത്തേ ഉള്ളൂ. കുഞ്ഞുങ്ങളില്ലാത്ത എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, അവരോട് ഞാൻ ഈ പള്ളിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വരണം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി ഞാനും എൻ്റെ കുടുംബം അറിയിക്കുകയാണ്.
ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 14 5-6 തിരുവചനങ്ങൾ. ഇസ്രായേലിന് ഞാൻ തുഷാരബിന്ദു പോലെയായിരിക്കും, ലില്ലി പോലെ അവൻ പുഷ്പിക്കും, ഇലവ് പോലെ അവൻ വേരുറപ്പിക്കും, അവൻ്റെ ശാഖകൾ പടർന്നു പന്തലിക്കും, അവന് ഒലിവിൻ്റെ മനോഹാരിതയും ലെബനോൻ്റെ പരിമളവും ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയാൽ ആകർഷിക്കപ്പെട്ട് ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥനയിൽ ഒപ്പുവയ്ക്കുന്നവരെല്ലാം തന്നെ വളരെ പുഷ്പിച്ച് ജീവിതം ആസ്വദിക്കുന്നതായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയാണ് നമ്മുടെ എല്ലാ ജീവിത സങ്കടങ്ങളെയും, ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കുക എന്ന് അമ്മ പറഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും ആശ്വാസം നൽകാനായി, നമ്മെ അതിൽ നിന്നെല്ലാം രക്ഷിക്കാനായി, അപമാനത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും കണ്ണുനീരിൽ നിന്നുമെല്ലാം അമ്മ നമ്മെ രക്ഷിക്കാനായി കൈനീട്ടി നിൽക്കുമ്പോൾ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഇവർക്ക് കുഞ്ഞുങ്ങളില്ല എന്ന് ആർച്ചയുടെ കുടുംബത്തിന് വേണ്ടി, ഈ ദമ്പതികൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു വലിയ പ്രതിഫലമാണ് ഇന്ന് കുഞ്ഞുമായിട്ട് ഇവർ രണ്ടുപേരും ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ അപമാനങ്ങളെയും സങ്കടങ്ങളെയും അമ്മ തന്നെ മനസ്സിലാക്കി ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിന് സന്തോഷവും ഐശ്വര്യവും സമാധാനവും എല്ലാം നൽകിയ ഒരു വലിയ സാക്ഷ്യമാണിത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ ജീവിതഭാരം എടുത്തു മാറ്റി വളരെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അവർക്ക് നൽകി. ആദ്യത്തെ പ്രഗ്നൻസി ഒരു ട്യൂബ് പ്രഗ്നൻസി ആയതുകൊണ്ട് അവർക്ക് വീണ്ടും ആശങ്കയും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു. ഈ മകൾ ആർച്ചിവിടെ വന്ന് പ്രാർത്ഥിച്ചത്, എനിക്ക് നവംബറിൽ ഞാൻ ഉടമ്പടി അവസാനിക്കുമ്പോൾ 3 മാസം തികയുന്നതിന് മുൻപ് തന്നെ എനിക്ക് അടയാളം കാണിക്കണമെന്നുള്ളതായിരുന്നു. 2 ദിവസം മുൻപ് നവംബർ 16-ന് ഈ മകൾ കൺസീവ് ആയെന്ന് ഉള്ള അപ്രൂവൽ മകൾക്കുണ്ടായി. അതോടെ അവർക്കൊരു നല്ല കുഞ്ഞിന് ജന്മം നൽകാൻ അവർക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആർച്ചയ്ക്ക് ഇന്ന് എല്ലാവരോടും ഏറ്റു പറയാനുണ്ട്, എൻ്റെ സങ്കടങ്ങളിലൂടെ ഞാൻ കടന്നുപോയവരോടൊന്നും എനിക്ക് പരിഭവമില്ല.
ദൈവം നൽകുന്ന ഒരു വലിയ വാഗ്ദാനം, വലിയ സമ്മാനത്തിന് വേണ്ടി എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും ഈശോയെ സ്നേഹിക്കുവാനും പരിശുദ്ധ അമ്മയെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുവാനും സഞ്ചാരി മാതാവ് നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളൊരു വലിയ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു വലിയ സാധ്യതയായി ആർച്ച ഇതിനെ കാണുകയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതികളെയും, സങ്കടപ്പെടുന്നവരെ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന എല്ലാ അമ്മമാരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.